Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ചേർക്കാതെ മാങ്ങ വെച്ചിട്ടുണ്ടാക്കുന്നൊരു പുഡിങ്ങാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ 2 മാങ്ങയാണ്. മാങ്ങ എടുക്കുമ്പോൾ നല്ല മധുരവും നല്ല കളറും ഒക്കെ ഉള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയിൽ നിന്നും ഒരു 1.5 കപ്പ് 250 ml കപ്പിന് 1.5 കപ്പ് മാങ്ങ എടുത്തിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമ്മളുടെ മധുരത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർക്കുക. ഇതൊരു പാകത്തിനുള്ള മധുരം തന്നെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കസ്റ്റേർഡ് മിക്സ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സോസ് പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ട് 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുക. മധുരം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറിലേക്ക് ഒരു 1/4 കപ്പ് പാല് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്ത് നമുക്ക് പാലൊന്ന് മിക്സാക്കി കൊടുത്തോണ്ടേ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പെട്ടെന്ന് തിക്കായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ഇവിടെ കട്ടയൊക്കെ എടുക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. കസ്റ്റേർഡൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. കസ്റ്റേർഡ് ഒന്ന് കുറുകിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. കസ്റ്റേർഡ് നന്നായിട്ടൊന്ന് തിളച്ചാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാംഗോ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നിന്നും മാംഗോ മിക്സിൽ നിന്നും മുക്കാൽ ഭാഗത്തോളം ഞാൻ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു കാൽ ഭാഗം ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മാംഗോ മിക്സും കസ്റ്റേർഡും കൂടിയിട്ട് നന്നായിട്ട് ഇപ്പോൾ മിക്സാക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ബ്രെഡ് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ട്രൈൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ബ്രെഡിൻ്റെ അളവിൽ മാറ്റം വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബ്രെഡ് കൂടുതലോ കുറവോ ഒക്കെ വേണ്ടി വരും. ഇനി ആദ്യം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് മാംഗോ മിക്സിൽ ബ്രെഡൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ട്രേയിൽ ഫസ്റ്റ് ലെയറായിട്ട് അടിയിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ബ്രെഡിൽ കസ്റ്റേർഡ് മിക്സിലൊന്ന് മുക്കുക. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗവും ഫില്ല് ചെയ്യുന്ന രീതിയിൽ അടിഭാഗം ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡ് കസ്റ്റേർഡ് മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് ഞാൻ കുറച്ചുകൂടി കസ്റ്റേർഡ് മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ തിന്നായിട്ടൊരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. അത് അങ്ങനെ ആകുമ്പോൾ ബ്രെഡൊക്കെ നന്നായിട്ട് സോക്കായിട്ട് വരും ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അതിന് മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാംഗോ മിക്സ്, മാംഗോ പ്യൂരി അടിച്ചെടുത്തിട്ടുള്ള മാംഗോൻ്റെ മിക്സ് അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കാം.
കുറേശ്ശെ ഓരോ സ്പൂൺ ഇതുപോലെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മാങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും അടുത്ത ലെയറായിട്ട് ബ്രെഡ് കസ്റ്റേർഡ് മിക്സിൽ മുക്കിയിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അതിന് മുകളിൽ വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാംഗോ, അടിച്ചെടുത്തിട്ടുള്ള മാംഗോ ഇതുപോലെ അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് മാംഗോ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ പിസ്ത അല്ലെങ്കിൽ അത് അങ്ങനത്തെ നട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഇതുപോലെ മാങ്ങ അത് അവിടെ ഇവിടെ ആയിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല മധുരവും മണവും കളറൊക്കെ ഉള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ സെറ്റാവുന്ന ആ ഒരു പ്രശ്നമൊന്നുമില്ല. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.